കാൽപന്തിന്റെ പെരുമയുമായാണ് പടന്ന പഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിന്നും മുഹമ്മദ് റഫീഖ് ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. പടന്ന ഷൂട്ടേഴ്സ് ക്ലബിന്റെ എക്കാലത്തെയും മികച്ച ഫുട്ബോൾ താരമാണ് റഫീഖ്. കളിമൈതാനങ്ങളിലെ വിജയത്തുടർച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇദ്ദേഹം. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറിയും കാൽപന്ത് കളിയിലെ മികച്ച മുന്നേറ്റ താരവും സംഘാടകനുമായ ടി.കെ.എം. മുഹമ്മദ് റഫീഖ് ഫുട്ബോൾ ആരാധകരുടെ കറുത്തമുത്താണ്. കളിത്തട്ടിൽ നിന്നും അങ്കത്തട്ടിലേക്ക് ചുവടുമാറ്റുമ്പോഴും വിജയം സുനിശ്ചിതമാണെന്ന് റഫീഖ് പറയുന്നു.
പടന്ന ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. യുഡിഎഫിന്റെ ഒരു ഉറച്ച വാർഡാണ് 15-ാം വാർഡ്. തീർച്ചയായും നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയപ്രതീക്ഷ കൊണ്ട് യുഡിഎഫിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയും ഉണ്ട്.
പടന്നയുടെ കായിക കുതിപ്പിന് മുതൽക്കൂട്ടാകാൻ റഫീഖിന്റെ വിജയത്തിലൂടെ സാധിക്കുമെന്നാണ് അണികളും പറയുന്നത്. മുസ്ലിം ലീഗിന്റെ ഉറച്ച വാർഡിൽ നിന്ന് തന്നെയാണ് റഫീഖ് മത്സരിക്കുന്നതും. എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള ഒരുക്കത്തിലാണ് റഫീഖ്. പടന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ നാസർ ഹാജി, പടന്ന പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് പി സലീൽ, പഞ്ചായത്ത് എംഎസ്എഫ് സെക്രട്ടറി സുഹൈർ, യൂത്ത് ലീഗ് പ്രവർത്തകൻ പി സിദ്ദിഖ് എന്നിവരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഒപ്പമുണ്ട്.